ഇറാനിലെ തീരെ ചെറുതല്ലാത്ത ഒരു കൂട്ടം റൈസിയുടെ മരണം ആഘോഷിക്കുന്നത് നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, അത് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള തരംഗം സൃഷ്ടിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഖബറടക്കം നടത്തിയ ആ നിമിഷം പോലും റൈസിയുടെ ജന്മനാട്ടിൽ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ, പടക്കങ്ങൾ പൊട്ടിച്ചുള്ള ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ തന്നെ കാണാമായിരുന്നു. ഇതിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഹിജാബ് ധരിച്ചില്ല എന്നതിന്റെ പേരിൽ ഇറാനിയൻ മതകാരി പോലീസ് തല്ലിക്കൊന്ന മഹ്സ അമിനിയുടെ ജന്മനാടായ കുർദിഷ് സിറ്റിയിലാണ് പടക്കങ്ങൾ പൊട്ടിക്കുന്ന വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നത്. രാജ്യത്തിന് പുറത്തുള്ള ഇറാനികൾ റൈസിയുടെ ക്രൂരതകളെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പങ്കുവെക്കുകയും ചെയ്തു. അതിവേഗം മുന്നോട്ട് കുതിക്കാൻ വെമ്പുന്ന ഒരു ജനത ഇറാനിലുണ്ട്. വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്ന് അവർ ആധുനികതയെയും പുൽകാൻ വെമ്പുമ്പോൾ ഇസ്ലാമിക കാർക്കശ്യത്തിന്റെ കത്തിമുനയിൽ അവരുടെ ഭാവി തുലയുകയാണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ, അവരുടെ ഭാവിയെ കശാപ്പ് നടത്താനായി നിലകൊണ്ട RAISI അടക്കമുള്ള നേതാക്കൾ ചെയ്തത് എന്താണ്? ഇറാനിലെ പുരോഗമനവാദികളായ എഴുത്തുകാരും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളും പ്രതികരിക്കുന്നത് വലിയ ശക്തിയായി തന്നെയാണ്. നാല് പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ നൂറുകണക്കിന് മരണങ്ങൾക്ക് ഉത്തരവാദിയായ ഒരാളുടെ മരണത്തിൽ വിലപിക്കാൻ അവർ തയ്യാറല്ല എന്നാണ് ഇറാനിലെ സ്ത്രീ പ്രക്ഷോഭങ്ങളുടെ അമരക്കാർ പറയുന്നത്. മഹസയുടെ മരണത്തോടെ സ്ത്രീ ജീവിതം സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യങ്ങളോടെ രാജ്യത്താകെ അലയടിച്ച പ്രതിഷേധങ്ങളിൽ പത്തൊൻപതിനായിരത്തിലധികം പേരാണ് ജയിലിലടച്ചത്. അറുപത് കുട്ടികൾ ഉൾപ്പെടെ കുറഞ്ഞത് അഞ്ഞൂറ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. ഇത് ഔദ്യോഗിക കണക്കാണ്. ശരിക്കും കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇതിലും എത്രയോ കൂടുതലാണ്. ഹിജാബ് നിയമങ്ങൾ നിരസിച്ചതിന് സ്ത്രീകളെ പോലീസ് അക്രമാസക്തമായി അറസ്റ്റ് ചെയ്തത് ഇപ്പോഴും തുടരുകയാണ്. ഇറാൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഞെട്ടലും വേദനയുമാണ് റൈസിയുടെ മരണം. സ്ത്രീ പ്രക്ഷോഭത്തെ അടക്കം കണ്ണിൽ ചോരയില്ലാതെ അടിച്ചമർത്തിയും ഇസ്രായേലിനെതിരെ കടുത്ത നടപടികൾ എടുത്തും ഇസ്ലാമിക കാർക്കശ്യത്തിന്റെ അവസാന വാക്കായിരുന്നു RAISI. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണം പ്രതിസന്ധിയേക്കാൾ കൂടുതൽ അധികാര പോരാട്ടങ്ങൾക്കുള്ള വേദി തുറക്കുകയാണ് ചെയ്യുന്നത് എന്ന് ലോകമാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കാരണം ഇറാനെ സംബന്ധിച്ച പ്രസിഡന്റ് അല്ല പ്രധാനം, പരമോന്നത നേതാവാണ്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയായി പലരും കണ്ടിരുന്നത് ഇബ്രാഹിം റൈസിയെ ആയിരുന്നു. എൺപത്തിയഞ്ചുകാരായ അലി ഖമേനി മാറുമ്പോൾ ഇനി അടുത്ത പരമോന്നത നേതാവ് ആരാണെന്നാണ് ഇറാന്റെ കുഴപ്പിക്കുന്ന ചോദ്യം. അല്ലാതെ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുക എന്നത് അവർക്ക് വെറും ഒരു സാങ്കേതിക കാര്യം മാത്രം. ആഗോള ഇസ്ലാമിക നേതൃത്വം ഇന്ന് ലോകത്തിലെ ഇസ്ലാമിക രാജ്യത്തിലെ നേതൃപദവി ആഗ്രഹിക്കുന്ന രാജ്യമാണ് ഇറാൻ. ആണവ ശക്തിയും ആരോടും കിടപിടിക്കുന്ന സൈനിക ശക്തിയുമാണ് ഈ രാജ്യം. അതുകൊണ്ട് തന്നെ ഇറാനിൽ ആരാണ് പരമോന്നത നേതാവായി വരുന്നത് എന്നത് ലോകം ഉറ്റുനോക്കുന്ന കാര്യം തന്നെയാണ്. ഇന്ന് ഖത്തർ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഒക്കെയും തീവ്രവാദ സംഘടനകൾക്കുള്ള ഫണ്ടിംഗ് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ഷിയ രാജ്യമായ ഇറാൻ ഹൂതി വിമതർ തൊട്ട് ഹമാസിനെ വരെ കൃത്യമായി ധനസഹായം എത്തിക്കുന്നുമുണ്ട്. സതാനിക് വേഴ്സ് എന്ന നോവലിസ്റ്റിന്റെ പേരിൽ സൽമാൻ റുഷിയെ കൊല്ലാൻ ഈ ഫത്വ പുറപ്പെടുവിച്ചത് ഇറാന്റെ അൾട്ടിമേറ്റ് ലീഡറായിട്ടുള്ള അയത്തുള്ള ഖമേനിയായിരുന്നു.